Hi everyone, welcome back. അപ്പോൾ ഇന്നത്തെ വിശേഷം നമുക്ക് രാവിലെ തന്നെ തുടങ്ങാം. രാവിലെ ഞങ്ങളൊരു ഉപ്പുമാവും അതുപോലെ തന്നെ ഒരു കഞ്ഞിയൊക്കെ ആക്കി. കാരണം നല്ല പനിയാണ് ഇവിടെ എല്ലാവർക്കും. ചെറിയ ആൾ നേഴ്സറിയിൽ പോയി പനി കൊണ്ടുവന്ന് അവൾക്ക് മാറി, രണ്ടാമത്തെ ആൾക്കും എനിക്കൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് നല്ല പനിയുണ്ട്. അപ്പോൾ അതൊന്ന് കാണിക്കാൻ വേണ്ടി നേരെ ഞങ്ങൾ ഹോസ്പിറ്റലിലോട്ട് വിട്ടു. നമ്മുടെ നരിക്കുനി സർക്കാർ ഹോസ്പിറ്റലിലാണ് കേട്ടോ ഞാൻ സ്ഥിരമായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ അവിടെ ഡോക്ടറൊക്കെ കാണിച്ചു നേരെ മരുന്നിൻ്റെ സെക്ഷനിൽ ഇവിടെ ക്യൂ നിൽക്കുകയാണ് കേട്ടോ. ആദ്യമൊക്കെ ഇങ്ങനെ വിളിക്കുകയായിരുന്നു, നമ്പർ വൈസ് വിളിക്കുകയായിരുന്നു. ഇപ്പോൾ ആൾ കുറവായതുകൊണ്ട് തന്നെ ഇങ്ങനെ ക്യൂ നിന്നിട്ട് നമ്മൾ മരുന്ന് വാങ്ങിക്കണം. എല്ലാ മരുന്നും അവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മരുന്നൊക്കെ മേടിച്ച് ഞങ്ങൾ നേരെ ഇങ്ങോട്ട് വിട്ടു കേട്ടോ. ഇതാണ് ഞങ്ങളുടെ അങ്ങാടി, നരിക്കുനി അങ്ങാടിയാണ്. അപ്പം ഞാൻ ഉപ്പൻ്റെ കൂടാണ് കേട്ടോ പോയിണ്ടായിരുന്നത്. ഞാനും ഉപ്പയും മൂത്ത മോളുമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇളയ മോളെ ഉമ്മൻ്റെ അടുത്ത് വെച്ചിട്ടാണ് പോയത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എവിടെയും നിർത്തിയില്ല, ഒരു ചായ പോലും കുടിച്ചില്ല കേട്ടോ. വേഗം ഡോക്ടറെ കാണിച്ച് നേരെ വീട്ടിലോട്ട് വിട്ടു. ഉപ്പനെയും മോളെയും പറഞ്ഞു വിട്ട് വീടിൻ്റെ അടുത്തുള്ളൊരു ചെറിയ കടയിൽ ഞാൻ കയറി കേട്ടോ. കാരണം ചെറിയ മോള് മുട്ടായിക്ക് കാത്ത് നിൽക്കുന്നുണ്ട്. അവൾക്ക് 2 ചോക്ലേറ്റും പിന്നെ നമ്മുടെ ഗ്രേപ്സിൻ്റെ സിപ്പപ്പില്ലേ, അത് കണ്ടപ്പോൾ എൻ്റെ തൊണ്ടവേദന ഞാൻ അറിയാണ്ടൊന്ന് മറന്നുപോയി. അപ്പോൾ ഒരു സിപ്പപ്പൊക്കെ വാങ്ങിച്ച് നേരെ വീട്ടിലോട്ട് നടക്കുകയാണ്. വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഈ പ്രാവശ്യത്തെ അയ്യപ്പൻ വിളക്ക് നടക്കുന്നത്. അപ്പോൾ അത് ഈ വർഷം നല്ല ഗംഭീരമായിട്ട് ആഘോഷിക്കുന്നുണ്ട്. അത് നാട്ടുകാരെ മുഴുവനൊരു ഉത്സവം പോലെയാണ് കേട്ടോ. ഇവിടെ അന്നദാനം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഡെക്കറേഷനും പന്തലും ഒക്കെയാണ് ഇപ്പോൾ അവിടെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. കടക്കാരൊക്കെ വളയും അതുപോലെ ബലൂണുകാർ അങ്ങനത്തെ കുറേ കടക്കാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഇനി നാളെ വരണം. അപ്പോൾ ഞങ്ങളിതാ നേരെ വീട്ടിലെത്തിയപ്പോൾ ഇവിടെ ദാ മുട്ടായിക്കൊക്കെ ആൾക്കാർ ക്യൂ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം രണ്ടാളും ഷെയർ ചെയ്തു. പനിയുള്ള ആൾക്ക് തീരെ വയ്യ. അപ്പോൾ ഞങ്ങൾ നേരെ ദാ വീട്ടിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ബോറടിപ്പിക്കുന്നില്ല, നിങ്ങളുടെ കുറച്ച് ചെടി വിശേഷങ്ങളും കൂടി ആവാം. നമ്മുടെ ഡാലിയ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഡാലിയ ഇതാ കുറച്ചെണ്ണമൊക്കെ ചീഞ്ഞു പോയിട്ടുണ്ട്, എങ്കിലും രണ്ടെണ്ണം നന്നായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനി നന്നായിട്ടൊന്ന് കെയർ ചെയ്യണം. ഡാലിയൻ്റെ കെയറിങ് ആർക്കെങ്കിലും ഡീറ്റെയിൽ ആയിട്ട് അറിയെങ്കിൽ ടിപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. രണ്ടെണ്ണം പോയിട്ടുണ്ട്. അപ്പോൾ രണ്ടെണ്ണമാണ് നമ്മുടെ അടുത്ത് ഉള്ളത്. പിന്നെ നമ്മുടെ ഈ ഒരു മഞ്ഞ കളർ നമ്മുടെ അടുത്തില്ലായിരുന്നു. അപ്പോൾ ഇത് നന്നായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബോൾസൊക്കെ നമുക്ക് അടുത്ത സെയിൽ വീഡിയോ ഇടാമെന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ നെക്സ്റ്റ് ഞാൻ സെയിൽ വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ ബോൾസൊക്കെ സെയിലിനായിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ ഈ ഒരു പ്ലാന്റാണ് നമുക്ക് മെയിനായിട്ടും സെയിലിന് വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ 1-2 കളേഴ്സും കൂടെ നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ ഒരുപാട് തൈകളൊക്കെ വന്നിട്ടുണ്ട്.
പിന്നെ ഇത് നമ്മൾ പുതിയതായിട്ട് നമുക്ക് വാങ്ങിച്ചിട്ടുള്ളൊരു കളറാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിപ്പം വൈകുന്നേരം ആയിട്ടുണ്ട്. ഞാൻ ടെറസിൻ്റെ മുകളിലാണ് നമ്മൾ ഇത്തരത്തിലുള്ള പ്ലാന്റ്സൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ടെറസിൻ്റെ മുകളിലേക്ക് കയറിയപ്പം തന്നെ വൈകുന്നേരം ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ എൻ്റെ ലൈഫ് വ്ളോഗ് മാത്രം കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കേണ്ടെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇതെല്ലാം നിങ്ങളിപ്പം ഈ ഒരു ടൈമിൽ കാണുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ കുറച്ചും കൂടെ ഭംഗിയുണ്ടാവും. പിന്നെ നമ്മുടെ വിത്തുകളൊക്കെ ഒരുപാട് വിത്തുകൾ നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ടായിരുന്നു. ഒരുപാട് നമ്മൾ ഇതാ ഇവിടെ മുളപ്പിച്ചെടുത്തിട്ടുണ്ട് കുറേയൊക്കെ. പിന്നെ അഡീനിയം എല്ലാം നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ അഡീനിയവും കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ആമ്പലിൻ്റെ അപ്ഡേഷൻ പറയുകയാണെങ്കിൽ ആമ്പൽ മൊത്തത്തിൽ പോയിട്ടുണ്ട്. അതിൽ കുറേ മീനുകളുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ തന്നെ വെച്ചത്. മൊത്തത്തിൽ പോയിട്ടുണ്ട് ആമ്പലും താമരയൊക്കെ. ഒരു 4 വലിയ പോട്ടിലായിട്ടാണ് വരുന്നത്, എല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും മറക്കാണ്ടൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബായ്.